ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? പെൻഷന് വന്നിട്ടില്ല കേട്ടാ. പെൻഷൻ 27-ാം തീയതി മുതൽ മാർച്ച് 6-ാം തീയതി ഉള്ളിലൊക്കെ കിട്ടുള്ളൂ എന്നാണ് അറിയിപ്പ് ലഭിച്ചത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ, അത് ഫുള്ളായില്ല. അപ്പത്തേനും ഫോൺ അടിച്ചപ്പോൾ അത് കട്ടായിപ്പോയി. പിന്നെ പറഞ്ഞല്ലോ എഡിറ്റ് ചെയ്യാൻ അറിയില്ല എന്ന്. അപ്പം അതിനെ പറ്റിയും ഒരു സംസാരിക്കാമെന്ന് കരുതി രണ്ടാമതും വന്നതാട്ടോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യമില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞൊരു വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഴുവനായില്ല ആ വീഡിയോ. ഫുഡ് ഉണ്ടാക്കണ വീഡിയോ കാണുമ്പോൾ, അപ്പോൾ ഇത്രയും പ്രായമായാലും ഫുഡ് ഉണ്ടാക്കണം എന്നല്ല, നമ്മൾ കഴിക്കാത്ത ഫുഡുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ ആൾക്കാരുണ്ടാക്കണ കാണുമ്പോൾ നമുക്കപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അയ്യോ അത് കഴിക്കാമായിരുന്നു, കിട്ടിയില്ലല്ലോ എന്നൊക്കെ, അല്ലെങ്കിൽ അത് വാങ്ങി കഴിക്കാൻ കഴിവില്ലല്ലോ എന്നൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ മനസ്സിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കണ ഫുഡ് ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അത് എവിടെ കണ്ടാലും എത്ര വയറ് നിറച്ച് ഉണ്ടിട്ടിരിക്കുന്ന ആൾക്കാരായാലും ഫുഡ് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നൂലേ. അപ്പോൾ അത് ചിലപ്പോൾ പട്ടിണി കിടക്കണവർക്ക് അതൊരു ആഗ്രഹം, ഒരു മനസ്സിലൊരു വേദനയാവും. അപ്പോൾ അതുകൊണ്ടാണ് ബിരിയാണി വെക്കണതും ഇതിന് ഉള്ള ഫുഡിൻ്റെ ഐറ്റംസ് വീഡിയോസൊന്നും ഇടാത്തത്. പിന്നെ എന്താ പറയുക, ഇനി നോമ്പൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരുടെ വീഡിയോസിലും കൂടുതലുണ്ടാവുക ഈ ഫുഡിൻ്റെ കാര്യങ്ങൾ തന്നെ ആവും. ഫുഡ് ഉണ്ടാക്കണത്, നോമ്പറക്കാൻ, നോമ്പറപ്പിക്കലും നോമ്പറക്കാൻ പോവലും അങ്ങനത്തെ ഉള്ള എന്താണ് കൂട്ടത്തോടെ കൂട്ടം നോമ്പറപ്പിക്കൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. അതിലൊക്കെ ഫുഡിൻ്റെ തന്നെ ആവും കൂടുതലും. ഇനിയിപ്പോൾ ഈ ഒരു മാസം ഫുള്ള് ഫുഡിൻ്റെ വീഡിയോസുകൾ തന്നെ കൂടുതലും വരിക. ഞാനൊന്നും ഇടില്ല കേട്ടോ വീഡിയോ, ഞാൻ ഫുഡിൻ്റെ വീഡിയോ ഇടില്ല. ഇനിയിപ്പോൾ പെരുന്നാളായാലും ഞാനിടില്ല. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലൊരു കുഞ്ഞു ബേബിയൊക്കെ വരാൻ പോവാണ് നോമ്പായിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ ഈ ചെയ്യുന്ന വീഡിയോ തന്നെ ചെയ്യാൻ സമയം കിട്ടുമെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഫുഡിൻ്റെ വീഡിയോ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ പരമാവധി ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ ഇടാമെന്നല്ലാതെ വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഇനിയൊരു കുഞ്ഞു ബേബിയൊക്കെ വരാൻ പോവാണ്. പിന്നെ ആ കുഞ്ഞു ബേബിയുടെ മൂത്തൊരു ബേബി ഉണ്ട്, 2.5 വയസ്സായത്, അതിനെ നോക്കണം. നോമ്പാണ്, നോമ്പ് വെക്കണം, വീട്ടിലെ പണികളുണ്ടാവും. പ്രസവിച്ച് കിടക്കണ ആളുടെ കുഞ്ഞു ബേബി പിന്നെ വന്നാൽ പിന്നെ ആ കുഞ്ഞു ബേബിയുടെ ഉമ്മാനെയും നോക്കണ്ടേ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒക്കെ തിരക്കിലായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ഒന്നും വലിയ വീഡിയോസ് ഉണ്ടാവില്ല, ചെറിയ വീഡിയോസൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഓക്കെ, അതാണ് ഇന്നത്തെ വിശേഷം കേട്ടോ.